ഈ തിരഞ്ഞെടുപ്പ് ചൂടിനുള്ളിൽ ഒരു പ്രസക്തമായ ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇടതു മുന്നണിയോടും നിലമ്പൂർ ജനതയോടും ചോദിക്കുന്നത്. കൃത്യമായി ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതോടുകൂടി ഇടത് സ്ഥാനാർത്ഥി തോറ്റിട്ടുണ്ടാകും. മാങ്കൂട്ടത്തിന്റെ ചോദ്യം ഇതാണ്: ഒരിക്കൽ ഇടതു ബാനറിൽ മത്സരിച്ച PV Anwar പാർട്ടിയെയും പിണറായിയെയും തള്ളിപ്പറഞ്ഞ് ഇറങ്ങി. ഇന്ന് ആ MLA എവിടെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ LDFന് കയ്യിൽ ഉത്തരമില്ല. അതുപോലെ തന്നെ CPIM ബാനറിൽ മത്സരിക്കുന്ന M Swaraj MLA ആയി കഴിഞ്ഞാൽ മാറില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാനാകുമെന്ന്? ഇതൊരു അതിപ്രസക്തമായ ചോദ്യമാണ്. കാരണം അൻവർ ഇറങ്ങുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് നാളെ സ്വരാജും ഇറങ്ങുമോ ഇല്ലയോ എന്നാർക്കറിയാം. മാങ്കൂട്ടം ചോദിച്ച നിർണായകമായ ചോദ്യങ്ങളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
കാരണം CPMന്റെ സ്ഥാനാർത്ഥിയെ വരെ നിശ്ചയിക്കുന്ന ആള് ഞാനാണ് എന്ന് പറയുമ്പോൾ അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒന്നും ഒരു വിലയില്ലെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. സന്തോഷമുണ്ട്. പക്ഷേ CPMന്റെ സെക്രട്ടേറിയറ്റ് മെമ്പറെ പോലെ ഉത്തരവാദിത്തപ്പെട്ട അവരുടെ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ മത്സരിക്കുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. ഇത് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി മത്സരിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ ഇവര് തപ്പി നടന്നൊരു ഡോക്ടർ ഉണ്ടല്ലോ, ഒരു പാവപ്പെട്ടവൻ, അയാൾ ഓടി മാറിയല്ലോ. അയാളൊക്കെയാ മത്സരിച്ച് പരാജയപ്പെടുന്നെങ്കിൽ ഇവരെന്താ പറയാൻ പോകുന്നത്? നമ്മൾ പറയും സർക്കാരിനെ തോൽപ്പിച്ച് ഭരണവിരുദ്ധ വികാരമായി എന്ന് പറയും. അന്നേരം ഇവർ പറയും ഡോക്ടർ ചികിത്സിച്ച രോഗികളെല്ലാം കൂടി എതിരായതാന്ന് പറയും. പാലക്കാട്ട് പരാജയപ്പെട്ടപ്പോൾ നമ്മൾ പറഞ്ഞു അത് സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് പറഞ്ഞു. അന്നേരം ഇവർ പറഞ്ഞല്ല, ഇപ്പുറത്തെ പാർട്ടി നിർത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വികാരമാണെന്ന് പറഞ്ഞു. തൃക്കാക്കരെ തോറ്റപ്പോൾ നമ്മൾ പറഞ്ഞു സർക്കാർ വിരുദ്ധ വികാരമാണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞല്ല, പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിച്ചതെന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്. ഈ ചിഹ്നം കാണുമ്പോഴാണ് ജനങ്ങൾ ഓർക്കുന്നത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതും വെള്ള ചാർജ് വർദ്ധിപ്പിച്ചതും. ഈ നാട്ടിലെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ നഷ്ടം അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക് ആ ചിഹ്നം കാണുമ്പോൾ ഒരു പ്രത്യേക ഹാലിളക്കം ഉണ്ടാകും. ആ ഹാലിളക്കത്തിൽ 23-ാം തീയതി CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക്, അതുവരെ അവർ ഒച്ച വെച്ചോട്ടെ, 23-ാം തീയതി CPM സംസ്ഥാന സെക്രട്ടറി നടത്തുന്ന പത്രസമ്മേളനത്തിൽ പാർട്ടിക്ക് പങ്കില്ല ഈ പരാജയത്തിൽ എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സർക്കാരിന്റെ പ്രതിനിധിയാണ്. ഇവരിപ്പോ പറയുന്നുണ്ടല്ലോ സർക്കാരിന്റെ ഭാഗമായ ആളെന്ന്, അത് നല്ലതാ, നല്ല ക്യാമ്പയിനാണ്. ഞങ്ങൾ അതിനെ പറയുന്നു സർക്കാരിന്റെ പ്രതിനിധി. ആ പ്രതിനിധിക്ക് സർക്കാർ വിരുദ്ധ വോട്ടുകൾ ആ പ്രതിനിധിക്കെതിരായിട്ടുണ്ടാകും. ആര്യാടൻ ഷൗക്കത്ത് ആധികാരികമായി ജയിക്കും.
നിലമ്പൂരുകാരനായ സ്വരാജ് വമ്പിച്ച സ്വീകരണം സ്ഥാനാർത്ഥിക്ക്, ഇതൊന്നും UDFനെ പേടിപ്പിക്കുന്നില്ല.
പാലക്കാട്ട് വലിയ സ്വീകരണം ഉണ്ടായിരുന്നു, തൃക്കാക്കരയിൽ വലിയ സ്വീകരണം ഉണ്ടായിരുന്നു, പുതുപ്പള്ളിയിൽ സ്വീകരണം കാരണം അടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഈ മൂന്ന് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇനിയും നിലമ്പൂരുകാരനാണ് എങ്കിൽ ഞാൻ ചോദിക്കുന്നത് പിന്നെ എന്തിനാ ഈ ലോഞ്ച് വെക്കുന്നത്? ഇന്നലെ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ ഇവിടെ പാർട്ടിയുടെ ചുമതലയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ഷൊർണൂർ ട്രെയിൻ കയറി പോയി. ഷൊർണൂരിൽ നിന്ന് ലോഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നിലമ്പൂർ വന്നിറങ്ങി. ഇപ്പം അടൂരിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ലോഞ്ചിന്റെ ആവശ്യമില്ല, ആര്യാടൻ ഷൗക്കത്തിന് ലോഞ്ചിന്റെ ആവശ്യമില്ല, ഈ പ്രദേശക്കാരനാണ്. ഞാൻ പറഞ്ഞത് പ്രദേശക്കാർക്ക് മാത്രം മത്സരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയാൻ പറ്റുന്ന ഒരാളല്ലോ ഞാൻ. പക്ഷേ ഈ പ്രദേശത്തിന് വേണ്ടി പ്രദേശക്കാരനായിട്ട് പോലും ഈ പ്രദേശത്തിന്റെ കോസുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ 4 വർഷത്തിനിടയിൽ എത്രമാത്രം ആളുകളാണ് നിലമ്പൂരിൽ ആക്രമിക്കപ്പെട്ടത് മൃഗങ്ങളാൽ, എത്ര കൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത്? ലോകത്തുള്ള പല കാര്യങ്ങളെ പറ്റി പറയാറുണ്ടല്ലോ. ഒറ്റ വാക്ക്, ഒരു വരി, ഒരു കുത്തൊരു കോമ ഈ മാന്യദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു പ്രത്യക്ഷമായി സമരം ചെയ്യാൻ, ആ നാടിനു വേണ്ടി സംസാരിക്കാൻ. കവളപ്പാറ ദുരന്തം ഉണ്ടായല്ലോ, ഇപ്പൊ തപ്പിയെടുത്തോണ്ടിരിക്കുക ഏതെങ്കിലും ഫോട്ടോ ഉണ്ടോന്ന്. പക്ഷെ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല കവളപ്പാറയിൽ ഉണ്ടായതായിട്ട്. ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ ഒരു പ്രയാസമുണ്ടോ? അയാൾ MLA ഒന്നും ആയിരുന്നില്ല, പക്ഷെ ഈ നാട്ടിലുണ്ടായിരുന്നു, ഈ നാടിന്റെ കാവലായിട്ടുണ്ടായിരുന്നു. ഇനി MLA ആയിട്ട് നിയമസഭയ്ക്കകത്തും കാവലായിട്ടുണ്ടാകും.
ഈ അൻവർ ഫാക്ടർ കൂടെ വർക്കൗട്ട് ആവുമോ?
അൻവറിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളോട് ചോദിക്കുന്ന അവസാനിപ്പിക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അൻവർ ഞങ്ങളുടെ MLA അല്ലായിരുന്നു, CPM-ന്റെ MLA ആയിരുന്നു. അവരോട് ചോദിക്കണം, 4 വർഷം മുൻപ് അവർ വോട്ട് വാങ്ങി ജയിപ്പിച്ച അവരുടെ MLA ഇപ്പോൾ എവിടെയാണ്? ഇനി അദ്ദേഹം ഇപ്പൊ എന്ത് പറഞ്ഞാലും അവർക്കെതിരാണല്ലോ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് അൻവറിനെ പറ്റി ഞങ്ങളോട് ചോദിക്കാതെ അവരോട് ചോദിക്കൂ, MLA വരെ where is your MLA എന്ന് അവരോട് ചോദിക്കുക. ഇപ്പം കുറച്ച് ആളുകൾ എന്തായാലും ഈ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമല്ലോ, ജയിക്കില്ല, സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമല്ലോ. ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്ന ആ ആളുകൾക്ക് ഉറപ്പുണ്ടോ നാളെ ഈ ചങ്ങാതി അവരോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന്? ഈ ചങ്ങാതി ആഭ്യന്തര വകുപ്പിനെതിരെ പത്രസമ്മേളനം നടത്തില്ല എന്ന് ഉറപ്പുണ്ടോ? ഈ ചങ്ങാതി ആഭ്യന്തര വകുപ്പിന്റെയും സർക്കാരിന്റെയും വീഴ്ചകൾക്കെതിരായിട്ട് പറയില്ല എന്ന് ഉറപ്പുണ്ടോ? അപ്പൊ അങ്ങനെ ഉറപ്പൊന്നുമില്ലല്ലോ. ഇവിടെ ജയിപ്പിച്ചു വിട്ട ആളുകൾക്ക് അനുഭവം ഉണ്ടല്ലോ, ആ അനുഭവമുള്ള മനുഷ്യന്മാർ ചെയ്തോളൂ.